KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ആക്രമിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഓട്ടുപാറ താളം തിയേറ്റർ പരിസരത്ത് നിന്നും വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിലേക്ക് നടത്തിയ പ്രകടനത്തിന് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ.എസ്. ഹംസ, DCC സെക്രട്ടറിമാരായ കെ അജിത് കുമാർ, ഷാഹിദ റഹ്മാൻ, ജിജോ കുര്യൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, ബ്ലോക്ക് സെക്രട്ടറി ശശി മംഗലം, ജോജോ കുര്യൻ, സി.ആർ. രാധാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് നേതാക്കളുള്ള ഭാഗത്തേക്ക് പോലീസിന്റെ ഭാഗത്തുനിന്നാണ് ആദ്യം ആക്രമണമുണ്ടായതെന്നും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് അതിക്രമമെന്നും നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധത്തെ അടിച്ചമർത്താൻ നിർദ്ദേശിച്ചതാരാണെന്ന് മുഖ്യമന്ത്രി പറയണം. ജനപ്രതിനിധികളുടെ അവകാശം ലംഘിക്കുന്ന നടപടിയെന്നും DCC general secretary K Ajith Kumar പറഞ്ഞു. വടക്കാഞ്ചേരിയിലും പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.